സ്വന്തം സ്വപ്നങ്ങളെക്കാൾ നാടിന്റെ സ്വപ്നങ്ങളെ സഫലമാക്കാൻ പ്രവർത്തിക്കുന്നവനാണ് നേതാവ്. രാഷ്ട്രീയം തൊഴിലല്ല, സേവനമാണെന്ന് ജനങ്ങൾക്ക് നേതാക്കന്മാരോട് പറയേണ്ടി വന്ന കാലത്ത് ജനങ്ങൾക്ക് വേണ്ടി അധികാരം സേവനമാക്കിയ ഒരു ജനനായകൻ പുതുപ്പള്ളിക്കുണ്ടായിരുന്നു. പുതുപ്പള്ളിക്കാർ ആ നേതാവിനെ കേരളത്തിന് രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി പതിനൊന്നിലും മുഖ്യമന്ത്രിയായി നൽകി. പുതുപ്പള്ളിക്കാരുടെ സ്വന്തം കുഞ്ഞൂഞ്ഞ്, നമ്മുടെ ഉമ്മൻചാണ്ടി. ചെയ്തു തീർക്കാൻ ബാക്കി വെച്ച കാര്യങ്ങൾ പൂർത്തിയാക്കാൻ താൻ തിരിച്ചെത്തുമെന്ന് പുതുപ്പള്ളിക്കാർക്ക് കൊടുത്ത ഈ അവസാന വാക്ക് പാലിക്കാതെ അന്ത്യവിശ്രമത്തിനായി പുതുപ്പള്ളിയിലേക്ക് മടങ്ങി വരികയാണ് അവർ ഹൃദയത്തിൽ കൊണ്ടു നടന്ന ജനനായകൻ. സ്വന്തം അധികാരവും പദവിയും ആവശ്യങ്ങളും മാത്രം നോക്കി രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നവരുള്ള കാലത്ത് സ്വന്തം നാട്ടിൽ സ്വന്തമായി ഒരു വീടെന്ന സ്വപ്നം പൂർത്തിയാക്കാതെ മടങ്ങേണ്ടി വന്ന ജനനായകൻ. അരനൂറ്റാണ്ടിലേറെ, കൃത്യമായി പറഞ്ഞാൽ അൻപത്തിമൂന്ന് വർഷമായി പുതുപ്പള്ളി മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം മത്സരിച്ചത്. പുതുപ്പള്ളിക്കാരുടെ എല്ലാം എല്ലാം ആകുമ്പോഴും പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിക്ക് സ്വന്തമായി വീടുണ്ടായിരുന്നില്ലെന്ന യാഥാർത്ഥ്യം പലർക്കും അറിയില്ല. അവസാന കാലത്ത് പുതുപ്പള്ളിയിൽ സ്വന്തമായി ഒരു വീട് വേണമെന്ന ആഗ്രഹം ഉമ്മൻചാണ്ടിക്കുണ്ടായിരുന്നു. ഇതുപ്രകാരം പുതുപ്പള്ളിയിൽ പുതിയ വീടിന്റെ പണി ഒരു വർഷം മുമ്പ് തുടങ്ങുകയും ചെയ്തു. എന്നാൽ രോഗവും ചികിത്സയുമെല്ലാമായി അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് പോയതോടെ പുതുപ്പള്ളി കമ്മ്യൂണിറ്റി ഹാളിന് സമീപത്തുള്ള വീടിന്റെ പണി മന്ദഗതിയിലായി. ഇപ്പോൾ ഈ വീടിന്റെ ആദ്യഘട്ട പണികൾ മാത്രമേ പൂർത്തിയായിട്ടുള്ളൂ. പുതുപ്പള്ളിയിൽ ഇളയ സഹോദരൻ താമസിച്ചിരുന്ന തറവാട് വീട്ടിലായിരുന്നു ഉമ്മൻചാണ്ടിയുടെ താമസം. പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി എത്തുന്ന സന്ദർശകരെല്ലാം ഈ തറവാട്ട് വീട്ടിലേക്കായിരുന്നു എത്തിയിരുന്നത്. തുടർന്ന് പുതിയ വീടിന് തറക്കല്ലിട്ടപ്പോഴാണ് അദ്ദേഹത്തിന് അസുഖം മൂർച്ഛിച്ചത്. പിന്നീട് ചികിത്സയ്ക്കായി അദ്ദേഹം ബാംഗ്ലൂരിലേക്ക് പോയതോടെ വീട് പണി നിലയ്ക്കുകയായിരുന്നു. വീട് പണിയുടെ ആദ്യഘട്ട തൂണുകൾ മാത്രമാണ് പൂർത്തിയായത്. പുതുപ്പള്ളിയുടെ സ്വന്തം ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ നിർമ്മിക്കുന്ന വീട്ടിൽ എത്തിക്കണമെന്ന ആഗ്രഹം കുടുംബമാണ് പങ്കുവച്ചത്. ഇതോടെ പുതുപ്പള്ളി പഞ്ചായത്തിന്റെ പുതിയ കമ്മ്യൂണിറ്റി ഹാളിന് സമീപത്തെ നിർമ്മാണം നടക്കുന്ന വീട്ടിൽ മൃതദേഹം എത്തിക്കാനുള്ള ശ്രമവും തുടങ്ങി. തറവാട്ട് വീടായ കാരോട്ട് വള്ളിക്കാൽ വീട്ടിൽ പൊതുദർശനത്തിന് വെച്ചതിന് ശേഷമാണ് പുതിയ വീട് നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് മൃതദേഹം എത്തിക്കുക. നാട്ടിലെ സ്വന്തം വീടെന്ന പൂർത്തിയാകാത്ത സ്വപ്നത്തിൽ നിന്നും ഉമ്മൻചാണ്ടിയുടെ അന്ത്യയാത്ര കല്ലറയിലേക്ക് എത്തും. എന്നാൽ ഉമ്മൻചാണ്ടിക്ക് പുതുപ്പള്ളിയിൽ വീടില്ലെങ്കിലും ഉമ്മൻചാണ്ടി പുതുപ്പള്ളി പി ഒ എന്ന പേരിൽ ഒട്ടേറെ കത്തുകളാണ് ലഭിച്ചിരുന്നതായി കുടുംബാംഗങ്ങൾ പറയുന്നത്. ഇവയെല്ലാം ഉമ്മൻചാണ്ടിയുടെ കൈകളിലെ കുടുംബാംഗങ്ങൾ കൃത്യമായി എത്തിച്ചിരുന്നു. സഹായം ചോദിച്ചാൽ തള്ളിക്കളഞ്ഞിട്ടില്ലാത്ത ഉമ്മൻചാണ്ടിയോടുള്ള വിശ്വാസത്തിന്റെ പേരായിരുന്നു ഉമ്മൻചാണ്ടി പുതുപ്പള്ളി പി ഒ. യാഥാർത്ഥ്യമാവേണ്ടിയിരുന്ന ആ മേൽവിലാസത്തിൽ പരാതി കേൾക്കാൻ ഇനി ആളില്ല.